എന്ന് പറയുകയും ചെയ്ത സ്ഥിതിക്ക് പിന്നെയും അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയ്ക്ക് തോട്ടുപുറ അച്ഛൻ അവിടെ ചെല്ലുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്നലെ ഏറ്റവും അവസാനം നമ്മൾ കണ്ടത് ഓൾട്ടറിൽ കയറി തള്ളുന്നതും ഉന്തുന്നതും, അതും നമ്മൾ തീർച്ചയായും തീർച്ചയായിട്ടും അപലപനീയമാണ്. ജോണച്ചനോട് അങ്ങനെ പെരുമാറിയത് ഞാൻ തീർച്ചയായിട്ടും അപലപിക്കുന്നു. പക്ഷേ അതിനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമ്മൾ നോക്കണം. കോടതി സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു സീനിയർ വൈദികൻ ചെന്ന് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ് ചെല്ലേണ്ട ആവശ്യം എന്താണെന്ന് നമുക്കാർക്കും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് കൂരിയയിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ ആയിരിക്കാം. പക്ഷേ കൂരിയ എന്ന് പറയുന്ന ആളുകൾ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഒരു ഒമ്പത് വർഷം മുൻപ് നമ്മുടെ അതിരൂപതയിലുണ്ടായ സ്ഥലക്കച്ചവടത്തിലുണ്ടായ mega land scam, mega land scam എന്ന് പറയേണ്ടി വരും, കുംഭകോണം. അതിനകത്ത് വളരെയധികം ഇൻവോൾവ് ചെയ്തിരുന്ന ജോഷി പുതുവ എന്ന് പറയുന്ന അച്ഛൻ ചാൻസലറായിട്ടിരിക്കുന്ന കൂരിയയിൽ നിന്നാണ് ഇൻസ്ട്രക്ഷൻ പോകുന്നത്. ആ ഇൻസ്ട്രക്ഷൻ കേട്ടാണ് നമ്മുടെ ബഹുമാന്യനായ തോട്ടുപുറ അച്ഛൻ അവിടെ ചെല്ലുന്നത്. നമുക്ക് വളരെയധികം വിഷമമുണ്ട്. നമ്മുടെ അത് ഇടവകയ്ക്ക് തന്നെ ആകെ നാണക്കേടായിട്ടുള്ള ഒരു സംഭവമായിട്ട് അച്ഛൻ ഓൾറെഡി നമ്മുടെ അടുത്ത് അതെല്ലാം നരേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനെ ചുവട് പിടിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാനിവിടെ നിൽക്കുന്നത്. ഈ കുർബാനയാണ് ബലിയാണ് പ്രശ്നമെങ്കിൽ ഇത് പണ്ടേ സോൾവ് ചെയ്ത് പോയേനെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു വർഷം മുമ്പ് ജെസ്യൂട്ട് ആർച്ച് ബിഷപ്പ് വാസിൽ പിതാവ് ഇവിടെ വന്നു. രണ്ടാമത്തെ വരവ് രണ്ടാമത്തെ വരവില് അദ്ദേഹം ഒരു എം ഒ യു ഈ കുർബാന സംബന്ധിച്ച് നമ്മുടെ എല്ലാ പള്ളികളിലും ഒരു സിനഡ് പ്രപ്പോസ് ചെയ്യുന്ന രീതിയിൽ ഒരു കുർബാന അർപ്പിക്കാം എന്ന് നമ്മുടെ അച്ഛന്മാരെ എഴുതി കൊടുക്കുകയും നമ്മുടെ അച്ഛനെല്ലാം ആ ഡിസ്കഷനിൽ വളരെ മുമ്പിൽ നിന്ന ആളാണ്. അപ്പോൾ മണിക്കൂറുകളോളം ഡിസ്കസ് ചെയ്ത് എം ഒ യു സൈൻ ചെയ്യാൻ ഏകദേശം റെഡിയായി ഡ്രാഫ്റ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹത്തിന് വാസിൽ പിതാവിന് ഒരു കോള് വരുവാണ്. എവിടെ നിന്നാണ് കോള് വന്നതെന്ന് നമുക്കറിയില്ല. എന്നാലും സ്വർഗത്തിൽ നിന്നല്ല കോള് വന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. ആ കോള് വന്നതോടുകൂടി അദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. അതാണ് ആദ്യത്തെ ഈ ശ്രമം, ഈ സൊല്യൂ ഇത് പരിഹാരത്തിലേക്ക് പോകാനുള്ള ശ്രമം പരാജയപ്പെടുത്തിയ കാര്യം. രണ്ടാമത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ജൂലൈയിൽ നമ്മളുടെ അച്ഛന്മാരെല്ലാം ഒരു ധാരണയായതാണ്, എല്ലാ പള്ളികളിലും അഡീഷണൽ ആയിട്ട് ഒരു സിനഡ് പ്രപ്പോസ് ചെയ്യുന്ന കുർബാന ചെല്ലാം എന്ന് പറഞ്ഞു. അതും സ്കട്ടിൽ ചെയ്തു. അപ്പൊ ഇതെല്ലാം ഈ രണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും കുർബാനയല്ല ഇവിടുത്തെ പ്രശ്നം. വിശുദ്ധ ബലി മുൻനിർത്തിക്കൊണ്ട് വേറെ ചില കാര്യങ്ങൾ, ചില അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ സമൂഹത്തെ തന്നെ രണ്ട് തട്ടിലാക്കുന്ന രീതിയിൽ ഈ ചെയ്യുന്നത് ഈശോയുടെ ചൈതന്യമാണോ സേറ്റന്റെ ചൈതന്യമാണോ എന്ന് നമുക്ക് ആലോചിക്കേണ്ടി വരും. നമ്മൾ ഓരോരുത്തരും അത് മെഡിറ്റേറ്റ് ചെയ്യണം, നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ഞാൻ വൈസ് ചെയർമാൻ ജോബി വർഗീസിനെ കൈമാറുന്നു.
സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ച, ബഹുമാനപ്പെട്ട കൈക്കാരന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ
മാമോദീസ ചടങ്ങ് നടക്കണ്ട.
ജെർണച്ചൻ ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ല, അവിടെ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കാതെ റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയത്താണ് ജെർണച്ചനെ പള്ളിയുടെ അകത്ത് ഒമ്പത് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും പള്ളിയുടെ അകത്ത് ചെറിയൊരു അനക്കം കേൾക്കുന്ന പോലെ തോന്നി. അപ്പോ ജെർണച്ചൻ പള്ളിയെല്ലാം അടച്ചിരിക്കുവാണ്, സങ്കീർത്തിയെല്ലാം അടച്ചിരിക്കുവാണ്. ജെർണച്ചൻ എന്താ ചെയ്തത്? പെട്ടെന്ന് തന്നെ നമ്മളുടെ അവിടുത്തെ കൈക്കാരനായിട്ടുള്ള അനീഷ് എന്ന് പറയുന്ന വ്യക്തിനെ വിളിച്ചു. അദ്ദേഹവും സിനഡ് അനുകൂലിയാണ് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഒത്താശയോടെ അവിടുത്തെ വൈസ് ചെയർമാന്റെയും ഇപ്പോഴുള്ള കൈക്കാരന്മാരുടെയും ഒത്താശയോടെ ഒമ്പത് ഇരുപത്തഞ്ചായപ്പോ എം ടി എൻ എസ് ഗുണ്ടകളുടെ നേതൃത്വത്തിൽ ജോണച്ചൻ കുർബാന അർപ്പിക്കാൻ വരികയാണ് ചെയ്തത്. അത് പാവപ്പെട്ട ജെർണച്ചൻ അറിയില്ല. അവർ അടച്ചിട്ട കുർബാന ചെല്ലാൻ തുടങ്ങിയപ്പോ ജെർണച്ചൻ അവിടെ ചെന്നു, വാതിലിൽ തട്ടി. അനീഷയെ വാതിൽ തുറക്കാൻ പറഞ്ഞപ്പോ അനീഷ് വാതിൽ തുറന്നു. ആ പ്രദേശം നിങ്ങളത് മനസ്സിലാക്കണം, കോട്ടയം ചങ്ങനാശ്ശേരി രൂപതകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം പേരും അവിടെ ഉള്ളത്. പക്ഷെ ആ പ്രദേശത്തിന്റെ പ്രത്യേകത അനുസരിച്ചിട്ട് സാവധാനം അവർ കരിക്കൽ നീക്കി അവരെ സിനഡ് അനുകൂലികൾ തന്നെ, അതായത് ഈ കഴിഞ്ഞ രണ്ടു മാസം മുന്നേ അവിടെ തെരഞ്ഞെടുപ്പ് നട രണ്ട് മാസമല്ല കൃത്യം പറയുവാണെങ്കിൽ ഇപ്പോ ഫെബ്രുവരി അല്ലേ, നവംബർ മാസം അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു. സിനഡ് അനുകൂലികളായിട്ടുള്ളവർ തന്നെയാണ് അവിടെ കൈ മറ്റേ കൈക്കാരന്മാരും വൈസ് ചെയർമാരും എല്ലാം യൂണിറ്റ് ഭാരവാഹികളായിട്ട് മാറിയത്. അവരാണ് അച്ഛൻ പറഞ്ഞതുപോലെ സിനഡ് കുർബാന വേണ എന്ന് പറഞ്ഞിട്ട് ബിഷപ്പിന്റെ അടുത്ത് പോയത്. ആ സിനഡ് കുർബാന തത്വത്തിൽ ചെല്ലാൻ പറ്റില്ല എന്ന് ജെർണച്ചൻ പറഞ്ഞപ്പോഴാണ് ജെർണച്ചന്റെ മുകളിൽ ജനുവരി ആറാം തീയതി അഡ്മിനിസ്ട്രേറ്റർ നിയമിച്ചത്. പക്ഷേ ജെർണച്ചൻ കാര്യം ഇത് വസ്തുത പറഞ്ഞിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യുവാണ്, ഇത് നമ്മുടെ മുറ്റത്ത് വരെ എത്തി. ഇപ്പോ ഈ രണ്ടുപേരും ജെർണച്ചനാണെങ്കിലും തോട്ടുപുറച്ചനാണെങ്കിലും മദർ തെരേസ യൂണിറ്റുകാരാണ്. ഒത്തിരി വിഷമമുണ്ട് നമുക്കതിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളുടെ ചാപ്ലിനായിട്ട് പ്രസാദഗിരി പള്ളിയുടെ അടുത്താണ് ജോൺ തോട്ടുപുറച്ചൻ സേവനം ചെയ്യുന്നത്. ജോൺ തോട്ടുപുറച്ചനെ സത്യത്തിൽ പറഞ്ഞ സിനഡും ക്രിമിനൽ കൂരിയെയും കുടുക്കിയതാണ്. കാരണം അഡീഷണൽ ചാർജ് കൊടുത്ത് അച്ഛനെ കുടുക്കിയിരിക്കുകയാണ്. അച്ഛനത് മനസ്സിലാകുന്നില്ല, അതാണ് സത്യം. അതായത് ഒരു ചാപ്ലിന് ഒരു പള്ളിയും കൂടി നോക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ചാപ്ലിന് ഇപ്പൊ ജെർണ മറ്റേ അഡീഷണൽ ചാർജ് കൊടുത്തപ്പോഴത്തേക്കും ആ സ്വമേധയാ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. ഇതേപോലെ ഒരു ചാർജ് സക്കറിയാസ് അച്ഛനും കൊടുത്തു. നിങ്ങൾ അറിയായിരിക്കും പാലാരിവട്ടം പള്ളിയുടെ ചാർജ്. സക്കറിയാസിനോട് അച്ഛനവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ പ്രതി പ്രതിഷേധങ്ങളുണ്ടായപ്പോൾ സക്കറിയാസ് അച്ഛൻ അവിടെ പിന്മാറുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ നമ്മുടെ അവിടുത്തെ അനുകൂലികൾ പ്രസാദഗിരി പള്ളിയിലെ ആ അവിടുത്തെ വൈസ് ചെയർമാനും വെക്കാരന്മാരും ആണ് ഇപ്പൊ ഈ ഒരു സംഘർഷത്തിലേക്ക് ആ പള്ളിനെ എത്തിച്ചിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, പള്ളി പൂട്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രേ ഉള്ളൂ, നമ്മളുടെ ഇടവകയിൽ ഇതിനെ തുടർന്ന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. ഈ രണ്ട് കുടുംബങ്ങളും നമുക്ക് അങ്ങേയറ്റം വേണ്ടപ്പെട്ടവരാണ്. ഇവിടെ ഒരു പ്രശ്നങ്ങളും നമ്മളുടെ പേരിൽ ഉണ്ടാകാൻ പാടില്ല. ഈ രണ്ടച്ഛന്മാർക്കും മാത്രമല്ല, നമ്മുടെ വൈദി രൂപതയിലുള്ള ഈ നാനൂറിലധികം വൈ- വരുന്ന വൈദികർക്കും നമ്മളുടെ പ്രാർത്ഥനയും ധാർമ്മികമായിട്ടുള്ള പിന്തുണയൊക്കെ.
പ്രസാദഗിരിയിൽ സംഭവിച്ച, അതായത് നമ്മുടെ ഇടവകയുടെ ഒരു സീനിയർ വൈദികന്റെ നേതൃത്വത്തിൽ സിനഡ് അനുകൂലികളുടെ ഗുണ്ടകൾ തല്ലി ഇന്ന് നമ്മളുടെ ലിസി ഹോസ്പിറ്റലിലെ ബെഡിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ജെറിൻ പാലത്തിങ്കൽ അച്ഛന്റെ ഒരു അയൽവാസി എന്ന നിലയിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാരണം ഇന്നലെ ഞങ്ങൾ പോയി അച്ഛനെ കാണാനായിട്ട് ഇടവന്നു.